എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ എങ്ങനെയാണ് അടിപൊളി സൂപ്പറാക്കി എടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ്. അതിനൊരു ചെറിയ ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന മുടി കണ്ടോ, നല്ല അടിപൊളി സ്മൂത്തായിട്ട് കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ ആകണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടി ഒരു പാക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ചെമ്പരത്തിപ്പൂവാണ് കിട്ടിയിരിക്കുന്നത്. അത് കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, ചെമ്പരത്തിപ്പൂ കിട്ടണം. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു കട്ട ചെമ്പരത്തിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട സാധനം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുട്ടയും ഒരു ഏത്തക്കയും കൂടെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഏത്തക്ക കിട്ടാത്തത് കൊണ്ട് ഞാൻ പഴം ആണ് എടുത്തിരിക്കുന്നത്. രണ്ട് ചെറിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാലിപ്പൂവനാണ് എടുത്തിരിക്കുന്നത്. അത് കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. പക്ഷേ ഏത്തക്ക കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമുക്ക് കട്ട തൈരും വേണം കേട്ടോ. തൈരും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേനൂടെ കിട്ടുകയാണെങ്കിൽ ഇത്തിരിയൂടെ നല്ലതാണ് ഈ പാക്ക്. പക്ഷെ നമുക്ക് തേൻ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാനും അത് സ്കിപ്പ് ചെയ്തേക്കാണ്. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആ ചെമ്പരത്തിപ്പൂവും ആ പഴവും ആ ഒരു മുട്ടയും ഫുള്ളായിട്ട് എടുക്കണേ. ആ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കല്ല് കേട്ടോ. ആ തൈര് നമ്മൾ 1 ടേബിൾ സ്പൂണാണ് ഞാനിതിലെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തൈരും കൂടെ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കുകയേ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പേസ്റ്റ് പരുവത്തിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ ഈ ഒരു പാക്ക്. ഇത് അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു പാക്കാണ്. ഇത് മുടിയിലിട്ടിട്ട് ഒരു വട്ടം അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും താനെ ചെയ്യും. അത്രയും നല്ലൊരു റിസൾട്ട് നമുക്കിതിൽ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഹെയറിലല്ല കേട്ടോ ഇത് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. പുള്ളിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന ടൈമിൽ എന്ന് വെച്ചാൽ ഹെയർ സ്പാ ഒന്നും ചെയ്യുന്ന അങ്ങനെ നമ്മുടെ അല്ലാത്ത കടയിൽ നിന്ന് മേടിച്ച ക്രീമുകളൊന്നും യൂസ് ചെയ്യത്തില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഇതുപോലെ ഒരു ഹെയർ സ്പാ ഒക്കെ ഉണ്ടാക്കും. എന്നിട്ട് അതൊന്ന് തലയിലിടുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഇടിയിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഫേഷ്യലൊക്കെ ചെയ്യും, പക്ഷേ തലയിലേക്ക് ഈ പറഞ്ഞ പോലെ അല്ലാത്ത ക്രീമുകളൊന്നും വരുത്തേക്കത്തില്ല. മുടി സ്മൂത്താക്കാനായിട്ട് മുടി നന്നായിട്ട് സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. മുടി അത്യാവശ്യമുണ്ട്, പക്ഷേ മുടിക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ഓളിയമില്ല, എന്ന് വെച്ചാൽ തിക്കൻസ് കുറവാണ്. അപ്പോൾ അത് നല്ല രീതിക്ക് കിടക്കണം. അപ്പോൾ പുള്ളിക്കാരി ഇതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് നേരെ നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ. ഇത് തലേന്നേ ചെയ്യും കേട്ടോ. ആ പോകുന്ന ആ ഒരു സമയത്തല്ല ചെയ്യേണ്ടത്, തലേന്നേ തന്നെ ഇത് ഈ ഒരു പാക്ക് നമ്മുടെ തലയിൽ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പാക്ക് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചടക്കൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് മുടിയൊന്ന് ഡിവൈഡ് ചെയ്യാം. കുറച്ച് മുടിയെടുത്ത് നമുക്കിതുപോലെ മേളിലേക്ക് കെട്ടിവെക്കാം. കെട്ടിവെച്ചതിന് ശേഷം കുറേശ്ശെ മുടിയെടുക്കുക കേട്ടോ. കുറേശ്ശെ മുടിയെടുത്തതിന് ശേഷം കുറച്ച് പാക്ക് നമ്മുടെ കയ്യിലെടുക്കുക. നല്ല പോണം നമുക്ക് ആ ഹെയറിലും സ്കാൽപ്പിലൊന്നും പറ്റിയ കുഴപ്പമില്ല. കാരണം ഒരു കെമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പം മുട്ടയ്ക്കകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൈരും നല്ലതാണ്, താരൻ മാറാനും മുടി നല്ല സ്മൂത്താക്കാനും എല്ലാം സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് രീതിയിൽ ഒരുപാട് ടിപ്സുകളുണ്ട് നമ്മുടെ ഹെയറിൽ നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും അതുപോലെ മുടി വളരാനും അതുപോലെ മുടി സ്മൂത്താകാനും പല രീതിക്കും പല ടിപ്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോ പ്രാവശ്യം കാണിക്കാറുണ്ട്. അതിലെല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോസുകൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹെയറിൽ മുക്കാൽ ഭാഗം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടും അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പൂവിന് പകരമായിട്ട് നമ്മൾ ചെമ്പരത്തി താളിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ചെമ്പരത്തി താളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സാധനമാണ്. അന്നൊക്കെ നമ്മുടെ മുടിയിലെ അഴുക്ക് പോകാനും മുടി വളരാനും സഹായിക്കുന്നത് നല്ല ഷാമ്പൂവിന് തുല്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ് ചെമ്പരത്തി താളി. അപ്പോൾ ഇന്ന് നമ്മൾ ചെമ്പരത്തി പൂവാണ് എടുത്തിട്ട്. ചെമ്പരത്തി പൂവിനും അതേ ഗുണം തന്നെയുണ്ട്. അതുപോലെ നമ്മൾ പഴം എടുത്തിട്ടുണ്ട്. പഴം എന്ന് പറയുമ്പോൾ ഒരുപാട് വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട് പഴത്തിനകത്ത്. മുടി നമ്മുടെ ഒരുപാട് ഷൈനിങ് ആക്കും, അതുപോലെ മുടി ഒന്ന് സ്ട്രോങ് ആക്കും. ഇങ്ങനെയൊക്കെ പഴത്തിനകത്തും കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ആ ഒരു പാക്കെല്ലാം ഈ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയൊരു മസാജും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെയുള്ള പാക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ ചെറിയൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഇതാ നല്ലതായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ഹെയറിൽ നമുക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ രണ്ട് കൈ വെച്ചിട്ട് നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റായിട്ട് മസാജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചീപ്പ് എടുത്തിട്ട് ബാക്കിലേക്ക് ആ മുടി ഇങ്ങനെ സ്ട്രെയിറ്റായിട്ടൊന്ന് ചീപ്പി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കണം കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതേപോലെ കംപ്ലീറ്റായിട്ട് ആ പാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ബാക്കിലൊക്കെ ചീപ്പി കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒരു അരമണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ വാഷ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എന്നിട്ട് കൈ വെച്ച് നല്ല പോണം തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് കൈ വെച്ച് ഇളക്കി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ കുറേ ഇതിരിക്കും. ഈ ചെമ്പരത്തി പൂവിൻ്റെയും പിന്നെ ആ ഒരു പഴത്തിൻ്റെയും കുറേ അതിൻ്റെ പൊടികൾ പോലെ ഇങ്ങനെ ഇരിക്കും തലയിൽ കേട്ടോ. അപ്പോൾ അത് മാക്സിമം നല്ല രീതിക്ക് തന്നെ കൈ വെച്ച് കൈ ഇങ്ങനെ അകത്തൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നല്ല പോണം വാഷ് ചെയ്യണം കേട്ടോ. അയ്യോ, ഈ ഒരു സമയത്ത് നമ്മുടെ തലയിലുള്ള അഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. മുടി നല്ല സോഫ്റ്റ് ആകും. നമുക്ക് ഈ സമയത്ത് മുടി നമുക്ക് വാഷ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നല്ല പോണം സോഫ്റ്റ് ആയിട്ടുണ്ട് മുടി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ മുടിയൊന്ന് ഞാനൊന്ന് തോർത്തുകയാണ്. പിന്നീട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് നിങ്ങളെ മുടി ഉണക്കി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഹെയർ ഡ്രയർ വെച്ചിട്ട് മുടിയൊന്ന് ഉണക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് ഉണക്കി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞില്ലേ ചെമ്പരത്തി പൂവിൻ്റെയും ആ പഴത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ തരികൾ നമ്മുടെ തലയിൽ കാണും. അപ്പോൾ അത് കഴുകുന്ന സമയത്ത് കുറേ പോകും. പിന്നെ നമ്മുടെ മുടി കുറേ ഉണങ്ങി കഴിയുമ്പോൾ കൈ വെച്ച് നല്ല പോണം തട്ടി കൊടുക്കണം, അങ്ങനെ ആ പൊടി പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള മുടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എത്ര നല്ല മുടിയായിട്ട് നോക്കി. ആദ്യം നിങ്ങൾ ആ മുടിയുടെ ലുക്ക് കണ്ടായിരുന്നു. ഇത് കണ്ടോ, മുടിക്ക് നല്ല തിക്കൻസ് തോന്നിക്കുന്നുണ്ട്. പിന്നെ മുടി നല്ല സ്മൂത്ത് ചെയ്തിട്ട പോലെ തോന്നില്ലേ, പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേനും ആ ഒരു രീതി തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പാക്കിന് വേണ്ടി എടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ആകുന്ന കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് അതിന് വേണ്ടി കാശ് മുടക്കി മേടിക്കേണ്ട സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ, ഫങ്ഷൻ ഇല്ലെങ്കിൽ പോലും കുറച്ച് മുടിയുള്ളവർ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.